നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് കുറച്ച് വെറൈറ്റി പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പച്ചമുളക് നമ്മൾ പാകി മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് നടണം. അപ്പോൾ അത് നടണതിന് ശരിക്കും കമ്പോസ്റ്റും കാര്യങ്ങളും ഇട്ട് നടണതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോണ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ compost തയ്യാറാക്കാൻ പോവാം. ആ പാത്രത്തിലാണ് compost തയ്യാറാക്കണേ.
നമ്മുടെ പറമ്പിൽ കരിയിലയൊക്കെ ഒരു കുഴിയിലോ അല്ലെങ്കിൽ ടാങ്കിലോ ഇതേപോലെ വലിയ പാത്രങ്ങളിലോ ഒക്കെ നിറച്ചിട്ട് നമുക്ക് compost ആക്കി മാറ്റാനായിട്ട് സാധിക്കും. ചാക്ക് ഉപയോഗിച്ചിട്ടും compost ആക്കാം കേട്ടോ. അപ്പോൾ കരിയിലകൾ വെറുതെ ചെടികളുടെ ചുവട്ടിൽ ഇടുന്നതിനേക്കാളും വളരെ നല്ലതാണ് നമ്മൾ compost ആക്കിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ കരിയിലയിൽ കാർബണും അതേപോലെ തന്നെ പച്ചിലയിൽ നൈട്രജൻ്റെ അംശവും ധാരാളമുണ്ട്. അപ്പോൾ നമ്മളിതിൽ കരിയിലയും പച്ചിലയൊക്കെ ഉപയോഗിച്ചിട്ടാണ് compost ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ചാണകവും നമുക്ക് ലഭ്യമായിട്ടുള്ള മറ്റ് കാര്യങ്ങളും വേസ്റ്റുകളും ഒക്കെ നമ്മൾ ഇതിലിടുന്നുണ്ട്. അപ്പോൾ ഇന്നത് ഇന്നത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ളത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം.
ഒരു ലെയർ കരിയില ഇടാം. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കുറച്ച് ചാണകം ഇടാം. പിന്നെ കോഴിക്കാട്ടം ഉണ്ടെങ്കിൽ കോഴിക്കാട്ടം ഇടാം. അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് കരിയില ഇടാം. പിന്നെ വാഴത്തടയോ എന്താ സാധനം പച്ചില എന്താ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ഇടാം.
പച്ചിലയോ
ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇടണം. നമുക്ക് പച്ചക്കറികൾക്കാണ് ഇത് ഏറ്റവും സൂപ്പർ. എല്ലാ ചെടികൾക്കും നല്ലതാണ്. പക്ഷേ ഞാനിവിടെ മുളകും തൈ നടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഇത് പെട്ടെന്ന് നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യാനില്ല. പെട്ടെന്ന് ദ്രവിച്ച് കാര്യങ്ങൾ കമ്പോസ്റ്റായി കിട്ടണം. അതിന് വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞാൽ ഇത് ഭൂമി പവറാണ്. ഇത് നമ്മളുടെ മണ്ണിൻ്റെ പി എച്ചും കാര്യങ്ങളും എല്ലാം കറക്റ്റാവും. അപ്പോൾ കമ്പോസ്റ്റിലിട്ട ആ നമുക്ക് ഈ സാധനങ്ങളൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് അലന്ന് കിട്ടും.
അപ്പോൾ കുറച്ചിട്ടു, കുറച്ച് നമ്മൾ പ്രീമിയം കലക്കി വെച്ചിട്ടുണ്ട്. അത് ലിക്വിഡായിട്ടുള്ള ലായനിയാണ്. അത് അഞ്ച് ലിറ്റർ വെള്ളത്തിലാണ് കലക്കിയിരുന്നത്. ഇത് നല്ല ബാക്ടീരിയകളാണ്. അപ്പോൾ പെട്ടെന്ന് ഇതിനെ ദ്രവിപ്പിച്ച് കാര്യങ്ങൾ റെഡിയാക്കി എടുക്കും.
അടുത്തതായിട്ട് നമ്മൾ വാഴത്തടയാണ് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതേപോലെ എന്ത് വേസ്റ്റും പച്ചക്കറി വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പല തവണകളായിട്ട് ഉപയോഗിക്കാം, ഒറ്റ തവണയായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ കൊണ്ട് നമുക്ക് പല തവണയായിട്ടും ഇതേപോലെ compost ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വേണം വാഴത്തടയൊക്കെ ഇടാനായിട്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ഭൂമി പവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൻ്റെ മുകളിൽ. പിന്നെ നമ്മുടെ പ്രീമിയം കലക്കിയത് സൂക്ഷ്മാണുക്കളുടെ ലായനി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഭൂമി പവറും പ്രീമിയവും ഒക്കെ ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അത് നമ്മുടെ പി എച്ച് കറക്റ്റ് ചെയ്യാനും നല്ലതാണ്. അതേപോലെ തന്നെ അമിനോ ആസിഡ്, സീവീഡ് എക്സ്ട്രാക്ട് കാര്യങ്ങളോ ഒക്കെ ഉള്ളതാണ് ഈ ഭൂമി പവർ എന്ന് പറയുന്നത്. തെങ്ങിനും അതേപോലെ കായ്ഫലം തരുന്ന എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. അതേപോലെ പ്രീമിയം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പം നമ്മൾ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ പ്രീമിയം കൂടി ചേർത്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണമേന്മ ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ്. അതേപോലെ നമുക്ക് compost ഉണ്ടാക്കുമ്പോഴും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് വെറുതെ വെള്ളത്തിൽ കലക്കിയിട്ടും ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് നല്ലതാണ്. കുറച്ച് പച്ചിലകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
തണ്ടുകളും കൂടി നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് കുറച്ചുകൂടി ദിവസമൊക്കെ പിടിക്കും, കുറച്ച് കട്ടിയുള്ള സാധനങ്ങൾ ദ്രവിച്ച് കിട്ടാനായിട്ട്. അപ്പം നമ്മൾ ഇലകൾ മാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്നായി കിട്ടും. അപ്പം നമ്മൾ കുറച്ച് കോഴിക്കാഷ്ടം കൂടി ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് ചാണകമാണ് ഉള്ളതെങ്കിൽ അതിടാം. നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ഇലകളും അതേപോലെ തന്നെ കരിയിലയും പച്ചയിലയും അതിൻ്റെയൊക്കെ അളവനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പറമ്പിലൊക്കെ ഒരുപാട് ഇലകൾ ഇങ്ങനെ വെറുതെ കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കൂടി കിടക്കുന്നതിന് പകരം നമുക്ക് ഇതേപോലെ കമ്പോസ്റ്റാക്കി മാറ്റാം, നമുക്ക് വളമാക്കി മാറ്റാം. പിന്നെ നമ്മൾ ഇനി കുറച്ച് ഭൂമി പവർ കൂടി ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അത് പെട്ടെന്ന് അലന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഭൂമി പവർ. അളവ് കൂടിയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രീമിയം കലക്കി ഒഴിക്കുകയാണ്.
ഇനി നമുക്ക് വീണ്ടും ചപ്പിട്ട് കൊടുക്കാം.
നമ്മൾ അടുത്തതായിട്ട് കുറച്ച് വാഴത്തട കൂടി വാഴയുടെ വാഴ വെട്ടിയതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് എന്തും അഴുകുന്ന എന്തും നമുക്ക് ഇട്ട് കൊടുക്കാം. മരത്തിൻ്റെ കഷ്ണം വരെ ഇടാം. അപ്പം നമ്മൾ ചേർക്കുന്ന ഭൂമി പവറിൻ്റെയും പ്രീമിയത്തിൻ്റെയും അളവ് കൂട്ടുക, അതേപോലെ കൂടുതൽ സമയം എടുക്കും എന്നുള്ളതാണ്.
ഇപ്പൊ കൂടുതൽ ഇപ്പൊ കൂടുതൽ ടൈം എടുക്കും.
ഇനി അടുത്തതായിട്ട് കുറച്ച് ചാണകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ പച്ച ചാണകം ഇല്ലായിരുന്നതുകൊണ്ടാണ് നമ്മളത് ഇപ്പം ചേർക്കാത്തത്. ഇപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇത് ഈ ഒരു പാത്രത്തിലിരിക്കുന്നത് കുറേ കൂടി കുറയും, താഴേക്കിരിക്കും. ആ സമയത്ത് ഞങ്ങൾ കുറച്ച് പച്ച ചാണകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രോസസ്സിൽ. പക്ഷെ അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഇതിന് ശേഷം നമ്മൾ ഭൂമി പവറും പ്രീമിയം കലക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചോല ആയിരിക്കണമെന്ന് പറഞ്ഞ് ചിലപ്പോൾ
തണലില് തണലില് വെക്കണം. ഓവർ വെയിലും അടിക്കരുത്. ഓവർ വെയിലടിച്ചാൽ നമ്മുടെ ബാക്ടീരിയ ഒക്കെ ചത്തുപോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് പാകമായി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. സൂപ്പർ കമ്പോസ്റ്റായി. നമ്മൾ കോഴിക്കാട്ടമൊക്കെ നേരിട്ട് ഇടണേലും നല്ലത് ഇതുപോലെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ വാങ്ങി വെച്ചിട്ട് ഒരു രണ്ട് മാസമായതാണ്. അതുകൊണ്ടാണ് ഇത് പൊടിഞ്ഞിരിക്കുന്നത്. ആട്ടുംകാട്ടോ കോഴിക്കാട്ടോ ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. ഇപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാൻ മടിയുള്ളവർക്ക് നേരിട്ട് കൊടുക്കാം. നേരിട്ട് കൊടുക്കണേലും നല്ലത് ഇങ്ങനെ ചെയ്യണത്. ഞങ്ങൾ ശരിക്കും കൂടുതൽ ചെടികൾക്കൊക്കെ ഇടുമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചെയ്യൽ അത്ര പോസിബിൾ അല്ല. പിന്നെ പറമ്പിൽ തന്നെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ചാണകം അടിച്ച് അങ്ങനെയാണ് മൊത്തം കൂട്ടിയിട്ടിട്ട് പ്രീമിയം ചേർത്ത് കൊടുത്ത് നല്ല കമ്പോസ്റ്റാക്കി കിട്ടും. അതുപോലെ ചെയ്യാറുണ്ട്. ഇതുപോലെ ഇപ്പം നമ്മൾ ചെറിയ ചെടികൾക്കൊക്കെ വേണ്ടി ചെയ്യുന്ന സംവിധാനമാണ് ഇത് കോരിയിടാം. ഞങ്ങൾ ചാണകമൊക്കെ അങ്ങനെ ചെയ്യണേ. ഈ തവണ നമുക്ക് അവിടെ ആർക്കെങ്കിലൊക്കെ കോഴിക്കാട്ടം കിട്ടിയപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴെല്ലാം മേടിക്കണേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പ്രീമിയം കലക്കി വെച്ച് കൊടുക്കും, ഭൂമി പവർ ഇട്ട് കൊടുക്കും. അപ്പോൾ അതും അവിടെ കിടന്ന് പൊടിഞ്ഞ് ഓക്കെ ആയിക്കോളും. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. നമുക്ക് ചപ്പും കാര്യങ്ങളും എല്ലാം ഇട്ട് നല്ല സൂപ്പർ സൂപ്പർ കമ്പോസ്റ്റായി മാറും.
പച്ചക്കറി വേസ്റ്റ് എന്ത് വേണമെങ്കിലും. അപ്പം ഞങ്ങൾ രണ്ട് മാസത്തിന് ശേഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇതുപോലെ പൊടിഞ്ഞ് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളിത് ശരിക്കും യൂസ് ചെയ്യാൻ പോണതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് വെറൈറ്റി പച്ചമുളകുകൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പച്ചമുളകുകൾക്ക് ഇട്ട് കൊടുക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് ഇതിലൊന്ന് കോരി നോക്കാം. വേണ്ട, അപ്പോൾ ആ വാഴത്തടയും ഇതെല്ലാം ഈ നമ്മുടെ നല്ല ബാക്ടീരിയയും കാര്യങ്ങളും മണ്ണിരയും, ഇപ്പം ഇതിൽ വേണ്ട മണ്ണിരകളും കാര്യങ്ങളും ഉണ്ട്.
compost മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറയുന്നത് മണ്ണ് നല്ല ഇളക്കമുള്ളതാകും, അതേപോലെ തന്നെ വേരോട്ടം ഉണ്ടാകാനായിട്ട് സഹായിക്കും, ചെടികൾ നല്ലപോലെ വളരാൻ അത് ഹെൽപ്പ് ചെയ്യും. നല്ല നീർവാഴ്ചയും വായുസഞ്ചാരവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളങ്ങൾ വേഗത്തിൽ വലിച്ചെടുക്കാനായിട്ടും ചെടികൾക്ക് സാധിക്കും. ഇപ്പോൾ compost നമ്മൾ റെഡിയാക്കി എടുത്തതിൻ്റെ ബാക്കി വരുന്ന കമ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈർപ്പം നിലനിർത്താനായിട്ട് തടത്തിൽ ഇട്ട് കൊടുക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്നവരെല്ലാം ഒന്ന് ഫോളോ ചെയ്യാനായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.